നമസ്കാരം. ക്ഷേത്രപുരാണത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ക്ഷേത്രപുരാണത്തിൻ്റെ പുതിയൊരു ചാനലാണ്. ഏവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്, ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്ന 8 നാളുകാർക്ക് വളരെ ദോഷകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് ശത്രുദോഷവും കണ്ണീർ ദോഷവും ബാധിച്ചിരിക്കുന്ന സമയമാണ്. എരിച്ചിൽ പോലുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തെ വളരെ ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ആ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ചെയ്യേണ്ടതായ പരിഹാരത്തെക്കുറിച്ചും ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാം. ചെയ്യേണ്ടതായ പരിഹാരം അവസാനം പറയുന്നതാണ്. ചെയ്യേണ്ടതായ വഴിപാടുകളെക്കുറിച്ച് ഓരോ നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായ വഴിപാടുകളാണ്. അതേക്കുറിച്ചും ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാം. ഏവരും ഒരു നിമിഷം ഓം ക്രീം കാളി എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി അമ്മയെ വന്ദിക്കുക. ആദ്യത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നു എങ്കിൽ പോലും പ്രതീക്ഷിക്കുന്നതായ ഫലം ലഭിക്കുന്നില്ല. കണ്ണീരും നിരാശയും മാത്രമാണ് ഫലം. കാരണം ചുറ്റുമുള്ളവരുടെ വളരെയധികം കണ്ണീർ ദോഷം, ദൃഷ്ടിദോഷം നിങ്ങളെ ബാധിച്ചിരിക്കുന്നതാണ്. എരിച്ചിൽ പോലുള്ള കാര്യങ്ങൾ ബാധിച്ചിരിക്കുന്നതിനാൽ നിങ്ങൾ ഒരിക്കലും നന്നാവരുത് എന്ന രീതിയിൽ ചിലർ അത്തരത്തിലുള്ള ഒരു ഫലം നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ചിന്തിക്കുന്നവരുടെ ഇടയിൽ നിങ്ങൾ നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന പല സൗഭാഗ്യങ്ങളും നഷ്ടമായി പോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും രോഹിണി നക്ഷത്രത്തിൽ വരുന്ന സ്ത്രീകൾക്കാണ് ഇത് കൂടുതലായും ബാധിക്കുന്നതായ സാഹചര്യമുള്ളത്. നിങ്ങൾ ചിന്തിച്ച് നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, പല ദൗർഭാഗ്യങ്ങളും വേട്ടയാടുന്നു, പലവിധ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഇതിൽ നിന്നും രക്ഷ നേടണം എന്ന് ചിന്തിച്ചിട്ട് പോലും ഫലം ലഭിക്കാത്തതായ സാഹചര്യം. ഇതിന് പരിഹാരമായി നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നുള്ളതാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും അനുകൂലമായ ഫലം നിങ്ങൾക്ക് നൽകും. ചെയ്യേണ്ടതായ മറ്റൊരു പരിഹാരത്തെക്കുറിച്ച് വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി അനുഭവിക്കാൻ മറ്റൊന്നുമില്ല, അല്ലെങ്കിൽ ഇനി ഒന്നുമില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണ്. വളരെയധികം പ്രയത്നങ്ങൾ ചെയ്യുന്നുണ്ട്, കഠിനാധ്വാനം തന്നെ ചെയ്യുന്നുണ്ട്, പക്ഷേ പ്രതീക്ഷിച്ച ഫലം ലഭിക്കുന്നില്ല. അത് സാമ്പത്തികപരമായും തൊഴിൽപരമായും ചെയ്യുന്ന പ്രവൃത്തികളിലും പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. സമാധാനം പോലും ലഭിക്കാത്തതായ സാഹചര്യം. ഇത് നിങ്ങളുടെ കർമ്മഫലത്താൽ സംഭവിക്കുന്നതായ കാര്യമല്ല. ചുറ്റും നിൽക്കുന്നവരുടെ കണ്ണീറ്, എരിച്ചിൽ, ദൃഷ്ടിദോഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന ആ ദോഷകരമായ ഫലമാണ്. നിങ്ങൾ എന്ത് ചെയ്താലും രക്ഷപ്പെടരുത് എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ തന്നെയാണ് പലരും. ഏവരും എന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് ചുറ്റുമുള്ള ചിലരോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കാത്തതായ ചില വ്യക്തികളോ ആകാം. ഇത്തരം വ്യക്തികളുടെ ഈ കണ്ണേറിനാലും ദൃഷ്ടിദോഷത്താലും അത്രമേൽ ദോഷമാണ് അനുഭവിച്ചു പോരുന്നത്. പല കാര്യങ്ങളിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെടുന്നതായ സാഹചര്യം, പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വേണ്ട ഫലം ലഭിക്കാത്തതായ സാഹചര്യം. വളരെയധികം പ്രയത്നിക്കുന്നു, അത് ധനനേട്ടങ്ങൾക്ക് സഹായകരമാകുന്നു. എന്നാൽ അത് നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതുപോലെ ലഭിക്കുന്നില്ല. രോഗദുരിതങ്ങൾ വന്നു ചേരുന്നു. പണം കയ്യിൽ നിൽക്കുന്നില്ല എന്നതാണ് വാസ്തവം. 100 രൂപ കയ്യിൽ വന്നാൽ 200 രൂപ ചെലവ്. ഇത്തരത്തിൽ വളരെ മോശമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതായ പരിഹാരങ്ങളിൽ ഒന്ന്, അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അഘോര പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പരമശിവൻ നിങ്ങളിൽ കടാക്ഷിക്കുക തന്നെ ചെയ്യും. പെട്ടെന്ന് ഫലം നൽകുന്ന ഒരു പരിഹാരത്തെക്കുറിച്ച് വീഡിയോയുടെ അവസാനം പരാമർശിക്കുന്നതാണ്. ചിത്തിര നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെയധികം സൗഭാഗ്യത്തിൽ ജീവിക്കുന്നവരാണ് എന്ന് തോന്നും. വളരെയധികം സന്തോഷത്തിൽ ജീവിക്കുന്നവരാണ് എന്ന് പുറമേയുള്ളവർക്ക് തോന്നും. എന്നാൽ നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് മാത്രമേ അറിയൂ എന്നതാണ് വാസ്തവം. വളരെയധികം പ്രയാസങ്ങൾ, നെഗറ്റീവായ ചിന്തകൾ, ഒരു കാര്യത്തിലും ശ്രദ്ധയൂന്നി പ്രവർത്തിക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യം. അത് വിദ്യയിലാണ് എങ്കിലും അതല്ല തൊഴിൽപരമോ ബിസിനസ് പരമോ ആണ് എങ്കിലും വളരെയധികം തകർന്നു പോകുന്ന ഒരു സാഹചര്യം. ചിന്തകൾ ശരിയായ രീതിയിൽ വരുന്നില്ല എന്നതും വാസ്തവമാണ്. പണച്ചെലവ് വേറെ, കടം വാങ്ങി മുന്നോട്ട് പോകേണ്ടതായ സാഹചര്യം. 100 രൂപ വന്നാൽ 200 രൂപ ചെലവ്. ഇത്തരത്തിൽ ഏറ്റവും ദോഷകരമായ കാര്യങ്ങൾ, അത് ആരോഗ്യപരമാണ് എങ്കിലും മാനസികപരമാണ് എങ്കിലും തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് പലരിലുമുള്ളത്. സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എങ്കിൽ പോലും ലഭിക്കേണ്ടതായ സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നില്ല. പല കാര്യങ്ങളിലും കാലതാമസം നേരിടുന്നു. എന്ത് ചെയ്യണം എന്നറിയാതെ മനസ്സിൽ വിങ്ങിപ്പൊട്ടി നിൽക്കുന്നതായ ഒരു സാഹചര്യമാണ് ഉള്ളത്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് അത്തരം പ്രശ്നങ്ങൾ തോന്നുന്നുമില്ല. എന്നാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ദൃഷ്ടിദോഷം, കണ്ണീർ ദോഷം, ഇരിച്ചിൽ, പ്രാക്ക് പോലുള്ള കാര്യങ്ങളാൽ സംഭവിച്ചിരിക്കുന്നതായ ദോഷമാണ്. ഇതിൽ നിന്നും രക്ഷ നേടുക എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമാണ്. ചുറ്റും നിൽക്കുന്ന ശത്രുക്കളുടെ പല വിധത്തിലുമുള്ള ഈ ദോഷങ്ങളാൽ നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന ഈ ഫലങ്ങളെ ഒഴിവാക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടതായ പരിഹാരത്തെക്കുറിച്ച് വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഇപ്പോൾ പ്രധാനമായും നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. കാര്യങ്ങൾക്ക് അല്പം ശമനം ലഭിക്കുന്നതാണ്. അതോടൊപ്പം ഈ പരിഹാരം കൂടി ചെയ്യുക.
മകം. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലും അനുകൂലമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ പല കാര്യങ്ങളും സ്മൂത്തായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരവസ്ഥയിൽ നിന്നും വളരെയധികം പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു. പല വിധത്തിലും രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേർന്നാലും അത് വിനിയോഗിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ. മറ്റു പലർക്കും സൗഭാഗ്യങ്ങൾ വന്നു ചേരുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് കടന്നു വരാനൊരു തടസ്സമുണ്ട്. പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ധനപരമായ പ്രയാസങ്ങളുണ്ട്, മാനസികപരമായ വിഷമതകളുണ്ട്, പല വിധത്തിലുള്ള നെഗറ്റീവായ ചിന്തകൾ ബാധിക്കുന്നു. ചെയ്യുന്നതായ പ്രവൃത്തികൾ മൂലം വിജയങ്ങൾ വന്ന് ചേരാത്തതായ ഒരു സാഹചര്യമുണ്ട്. കൂടാതെ ശത്രുദോഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ സാഹചര്യമുണ്ട്. സുഹൃത്തുക്കൾ പോലും ശത്രുക്കളായി മാറുന്ന സാഹചര്യം. നിങ്ങളുടെ വാക്കുകളാൽ പലരിൽ നിന്നും പല വിധത്തിലും മോശകരമായ ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. മനസ്സിൽ പോലും ചിന്തിക്കാത്തതായ കാര്യങ്ങളിൽ മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ മാനഹാനി നേരിടുന്നതായ സാഹചര്യം. ഇത് നിങ്ങളുടെ കർമ്മഫലത്താലാണ് എന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കുവാൻ പാടുള്ളതല്ല. ഇത് നിങ്ങളിൽ ഏറ്റിരിക്കുന്ന കണ്ണേറ്, ദൃഷ്ടിദോഷം, എരിച്ചിലിനാൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം നിങ്ങളിൽ ഒപ്പം നിൽക്കുന്ന ചിലരോ ശത്രുദോഷം അഥവാ നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ചില വ്യക്തികളുടെ കണ്ണീർ ദോഷം, ദൃഷ്ടിദോഷം, എരിച്ചിൽ നിങ്ങൾ കേട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉയർച്ച അവർ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ ചിന്തിച്ച് നോക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്കും ബോധ്യമാകും. ഏതൊരു കാര്യം അനുകൂലമായി വന്നാലും അത് നിങ്ങളിൽ നീണ്ടു നിൽക്കാത്തതായ സാഹചര്യം, പണം പോലും കയ്യിൽ നിൽക്കാത്തതായ സാഹചര്യം, ഇത് ഈ ദോഷഫലത്താൽ വന്നു ചേരുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അഘോര പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കണം. അത് 3 മാസം അടുപ്പിച്ച് തന്നെ നടത്തിക്കോളൂ. എല്ലാ മലയാള മാസത്തിലെ 1-ാം തീയതിയോ അല്ലെങ്കിൽ ഭഗവാന് വിശേഷപ്പെട്ടതായ തിങ്കളാഴ്ച ദിവസമോ മറ്റു വിശേഷപ്പെട്ട ദിവസങ്ങളിലോ നടത്താം. അത്തരത്തിൽ 3 മാസം, അതായത് മാസത്തിൽ 1 എന്ന കണക്കിൽ 3 മാസം അടുപ്പിച്ച് ചെയ്യുക. അതോടൊപ്പം ഇനി പരാമർശിക്കാൻ പോകുന്ന പരിഹാരം കൂടി നിങ്ങൾ ചെയ്യണം. ഉത്തരം നക്ഷത്രക്കാർക്കും വളരെ ദോഷകരമായ ചില കാര്യങ്ങൾ ബാധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. കണ്ണീർ ദോഷം, ദൃഷ്ടിദോഷം, എരിച്ചിൽ ബാധിച്ചിരിക്കുന്നതായ സമയം. നിങ്ങൾ ഉയർന്നു വരരുത് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ ഉണ്ട്. അവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ദോഷം ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് തന്നെ ബോധ്യമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ജീവിതത്തിലുള്ളത്. കാരണം ഈ സമയം പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. കാര്യ തടസ്സങ്ങളുണ്ട്. ഏത് കാര്യം പ്രവർത്തിച്ചാലും വിഘ്നങ്ങളാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ സാഹചര്യമോ പ്രതീക്ഷിക്കുന്ന ഫലം ലഭിക്കാത്തതായ അവസ്ഥയോ ഉണ്ട്. കടം വാങ്ങി മുന്നോട്ട് പോകേണ്ടതായ സാഹചര്യം, കടത്തിനുമേൽ കടം പെരുകുന്നതായ സാഹചര്യമോ പല കാര്യങ്ങളും മാറ്റിവയ്ക്കേണ്ടതായ സാഹചര്യമോ ഉണ്ട്.
ഈ സമയം പണം കയ്യിൽ നിൽക്കുന്നില്ല എന്നതും വാസ്തവമാണ്. പണം കയ്യിൽ വരുമ്പോൾ ഇരട്ടി ചിലവ്. ഇത്തരത്തിൽ പല പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നു. തൊഴിൽ ലഭിക്കാത്ത അല്ലെങ്കിൽ തൊഴിൽ സ്ഥിരത ലഭിക്കാത്തതായ അവസ്ഥ, വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കാത്തതായ സാഹചര്യം, ഇത്തരം പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് തീർച്ചയായും ചില പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങളിൽ ആദ്യത്തെ പരിഹാരം നിങ്ങൾ ഭദ്രകാളി ദേവിയിൽ അഭയം പ്രാപിക്കുക എന്നുള്ളതാണ്. ഓം രക്തായേ നമ എന്ന അതിവിശേഷപ്പെട്ടതായ നാമം 108 നിങ്ങൾ നിത്യവും ജപിക്കുക. 2 നേരം ജപിക്കുകയാണ് എങ്കിൽ അത്രമേൽ വിശേഷം. കൂടാതെ ഈ മന്ത്രജപത്തിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കൂടി നടത്തി പ്രാർത്ഥിക്കുക. പ്രസാദമായി ലഭിക്കുന്നതായ കുങ്കുമം തീർച്ചയായും നിങ്ങൾ നിത്യവും അണിഞ്ഞ് പുറത്തേക്കും പോവുക. രണ്ടാമതായ പരിഹാരത്തെക്കുറിച്ച് വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് സമയം അനുകൂലമല്ല എന്ന് തന്നെ പരാമർശിക്കാം. കാരണം ഈ സമയം ശത്രുദോഷം, കണ്ണീർ ദോഷം, ദൃഷ്ടിദോഷം ബാധിച്ചിരിക്കുന്നതായ സമയം. പ്രത്യേകിച്ചും സ്ത്രീകൾക്കാണ് ഈ ദോഷഫലം കൂടുതലായും അനുഭവിക്കേണ്ടതായി വരിക. പുരുഷന്മാർക്കില്ല എന്നല്ല പറയാ. പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ സ്ത്രീകൾക്കാണ് കൂടുതൽ ദോഷം. അപകട സാധ്യതകൾ, മനസ്സിൽ വിഷമങ്ങൾ വിങ്ങിപ്പൊട്ടി നിൽക്കുന്നതായ സാഹചര്യം, പല കാര്യങ്ങളും പുറമേ പറയുവാൻ സാധിക്കുന്നില്ല എന്നതും വാസ്തവമാണ്. മനസ്സിനുള്ളിൽ ഒതുക്കി നടക്കേണ്ടതായ സാഹചര്യം, കൂടാതെ പണം കണ്ടെത്തുവാൻ സാധിക്കാത്തതായ അവസ്ഥ, പല വ്യക്തികളുടെയും മുന്നിൽ നാണം കെടുന്ന ഒരു സാഹചര്യം പോലുമുണ്ട്. അല്ലെങ്കിൽ അത്രയും വിഷമകരമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നു. പലരും പരിഹസിക്കുന്നതായ സാഹചര്യം, മാനഹാനി നേരിടുന്നതായ സാഹചര്യം, അവഗണനകൾ നേരിടുന്നതായ സാഹചര്യം, പ്രതീക്ഷിക്കുന്ന ഫലം ലഭിക്കാത്തതായ സാഹചര്യം, ഇത്തരത്തിൽ വിഷമം നൽകാവുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളത് കർമ്മഫലത്താലോ അല്ലെങ്കിൽ മറ്റ് ദോഷങ്ങൾ ജാതകപ്രകാരമുള്ള ദോഷങ്ങളാലാണ് എന്ന് വിചാരിക്കുന്നു എങ്കിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് കണ്ണേറും ദൃഷ്ടിദോഷവും എരിച്ചിൽ പോലുള്ള കാര്യങ്ങൾ ഏറ്റിരിക്കുന്നതായ സമയമാണ്. നിങ്ങളുടെ ഉയർച്ച അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഉയർച്ച ആഗ്രഹിക്കുന്നില്ല പലരും എന്നതാണ് വാസ്തവം. അതുമൂലം നിങ്ങൾക്കും ദോഷഫലങ്ങൾ ബാധിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾ ആ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരു അംഗമാകാം, അല്ലെങ്കിൽ എപ്പോഴും കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന വ്യക്തികളാകാം. അതിനാൽ നിങ്ങളെ തകർക്കുക എന്നതായിരിക്കാം അവരുടെ ലക്ഷ്യം. അതിനാൽ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതായ പരിഹാരം അഘോര പുഷ്പാഞ്ജലി നടത്തുക എന്നുള്ളതാണ്.
അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നടത്താം. മാസത്തിൽ ഒന്ന്, അതായത് മലയാള മാസം 1-ാം തീയതിയോ അല്ലെങ്കിൽ ഭഗവാന് വിശേഷപ്പെട്ടതായ ദിവസമോ നിങ്ങൾക്ക് ഈ വഴിപാട് നടത്താം. അപ്രകാരം 3 മാസം നിങ്ങൾ നടത്തണം, മുടക്കം കൂടാതെ നടത്തുക. അതോടൊപ്പം ചെയ്യേണ്ടതായ ഒരു പരിഹാരം കൂടിയുണ്ട്. അത് ആ വീഡിയോയുടെ അവസാനം പരാമർശിക്കുന്നതാണ്. അവിട്ടം. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്നതാണ് വാസ്തവം. സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്, മാനസികപരമായ വിഷമതകളുണ്ട്, ചെയ്യുന്ന പ്രവൃത്തികൾ വിജയത്തിലെത്താത്തതായ സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ പല വിഷമതകളുമുണ്ട്. കടം വാങ്ങി മുന്നോട്ട് പോകേണ്ട സാഹചര്യം, കടത്തിനുമേൽ കടം പെരുകുന്നതായ സാഹചര്യം, പല കാര്യങ്ങളിലും ഉത്തരമില്ല എന്നതും വാസ്തവമാണ്. എന്നാൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് കണ്ണേറ്, ദൃഷ്ടിദോഷം, എരിച്ചിൽ പോലുള്ള ദോഷകരമായ ഫലങ്ങളാലാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റിരിക്കുന്നു എന്നത് വാസ്തവമാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾ ഉയരരുത് എന്ന ആഗ്രഹം അവർക്കുണ്ട്. നിങ്ങൾ ഉയരുകയാണ് എങ്കിൽ അതവർക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. അത്തരത്തിൽ കണ്ണുകടി അല്ലെങ്കിൽ അസൂയയാൽ നിങ്ങൾ ഉയരരുത് എന്ന ചിന്തയാലും ഇത്തരം ദോഷഫലങ്ങൾ നിങ്ങളെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. മുൻപുള്ള ജീവിതവുമായി നിങ്ങൾ താരതമ്യപ്പെടുത്തുമ്പോൾ അത് നിങ്ങൾക്ക് ബോധ്യമാകും. എന്നാൽ ഈ സമയം നിങ്ങൾക്ക് ഇത്തരം ദോഷകരമായ ഫലങ്ങളിൽ നിന്നും മുക്തി നൽകുവാൻ സാധിക്കുന്ന 2 പരിഹാരങ്ങളുണ്ട്. രണ്ടാമത്തെ പരിഹാരം വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ആദ്യത്തേതായ പരിഹാരം, നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അഘോര പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ഗ്രാമദേവത അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഗ്രാമത്തിൻ്റെ ദേവതാ ക്ഷേത്രത്തിൽ തീർച്ചയായും ദർശനം നടത്തി തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം കൂടി സമർപ്പിക്കുക. നിങ്ങൾക്ക് പരിഹാരം വന്നു ചേരും എന്നുള്ളതാണ്. അഘോര പുഷ്പാഞ്ജലി നിങ്ങൾ 3 മാസം അടുപ്പിച്ച് തന്നെ നടത്തണം, മുടക്കം കൂടാതെ നടത്തുക. എല്ലാ മാസവും ഓരോന്ന് എന്ന രീതിയിൽ നിങ്ങൾ 3 മാസം മുടക്കം കൂടാതെ നടത്തുക. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം വളരെയധികം ഉയരണം എന്ന ആഗ്രഹത്തോടെ പല പ്രവൃത്തികളും ചെയ്യുന്നവരാണ്. അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഉന്നതിക്കായി പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കാവുന്നതിൽ വച്ച് ഏറ്റവും വലിയ തിരിച്ചടികൾ ലഭിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യം, പലരും മനസ്സിലാക്കാത്തതായ സാഹചര്യം, അവഗണനകൾ, മാനഹാനി നേരിടുന്ന സമയം, തൊഴിൽപരമായ ഉയർച്ചയില്ല, ബിസിനസ് പരമായി വേണ്ടത്ര വിജയം നേടുവാൻ സാധിക്കുന്നില്ല, ചെയ്യുന്നതായ പ്രവൃത്തികളിൽ പരാജയങ്ങൾ വന്നു ചേരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന് ബോധ്യമാകാത്തതായ സാഹചര്യം, ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ട്. കടം പെരുകുന്നതായ സാഹചര്യം ഉണ്ടാകാം, അല്ലെങ്കിൽ കടം വാങ്ങി മുന്നോട്ട് പോകേണ്ടതായ സാഹചര്യം, പണം കയ്യിൽ നിൽക്കാത്തതായ സാഹചര്യം, വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കാത്തതായ സാഹചര്യം. ഇത് നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ചിലരുടെ ശത്രുദോഷം അല്ലെങ്കിൽ കണ്ണേറ്, ദൃഷ്ടിദോഷം, എരിച്ചിൽ പോലുള്ള ദോഷകരമായ ഫലങ്ങളാൽ വന്നു ചേർന്നിരിക്കുന്ന ഫലങ്ങളാണ്. അതിനാൽ ഇവ ഒഴിവാക്കേണ്ടതും അനിവാര്യമാകുന്നു. അതിനായി നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി അടുപ്പിച്ച് 3 മാസം മുടക്കം കൂടാതെ നടത്തുക. അതോടൊപ്പം ഓം രക്തായേ നമ എന്ന അതിവിശേഷപ്പെട്ടതായ ദേവിയുടെ മന്ത്രം നിത്യവും 108 ജപിക്കുക. ഇനി ചെയ്യേണ്ടതായ പരിഹാരത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രത്തിലുള്ള വ്യക്തി നിങ്ങളുടെ വീടുകളിൽ ഇപ്പോൾ ഇല്ല, വിദേശത്താണ് എങ്കിൽ അവർക്ക് വേണ്ടി ഭാര്യയ്ക്കോ മക്കൾക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ആദ്യം ഇതിനാവശ്യമുള്ള വസ്തുക്കളെക്കുറിച്ച് പരാമർശിക്കാം. വറ്റൽ മുളക് 4 എണ്ണം വേണം, ഒരു പിടി കടുക് വേണം, ഒരു പിടി കല്ലുപ്പ് വേണം, അതോടൊപ്പം എരിക്കിൻ്റെ ഇല വേണം. ഇനി വ്യക്തി നാട്ടിലില്ല എങ്കിൽ ആ വ്യക്തി ധരിച്ചിരിക്കുന്ന അഥവാ ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ ഒരു നൂല് കൂടി എടുക്കുക. ചെയ്യേണ്ടതായ കാര്യം, എരിക്കിൻ്റെ ഇലയിൽ വസ്ത്രത്തിൻ്റെ നൂല്, കല്ലുപ്പ്, ഒരു പിടി കടുക്, 4 വറ്റൽ മുളക് വയ്ക്കുക. ശേഷം ഈ ഇല ഭംഗിയായി പൊതിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അത് ഒന്ന് പൊതിഞ്ഞതിന് ശേഷം ഞാൻ ഈ പരാമർശിക്കുന്ന മന്ത്രം ജപിച്ചുകൊണ്ട് 3 വട്ടം ആ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒഴിയുക. വ്യക്തി നാട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ആ വ്യക്തിയെ നിങ്ങൾക്ക് ഒഴിയാവുന്നതാണ്. വ്യക്തി നാട്ടിലില്ല എങ്കിൽ ആ വസ്ത്രത്തിൻ്റെ നൂല് വച്ചതിന് ശേഷം ആ വ്യക്തി ധരിച്ചിരിക്കുന്ന വസ്ത്രത്തെ 3 വട്ടം നിങ്ങൾ ഒഴിഞ്ഞാലും മതി. ഈ കാര്യം ഓർക്കുക. ഇനി ഈ കാര്യം ഒഴിയുമ്പോൾ ജപിക്കേണ്ടതായ വിശേഷപ്പെട്ട മന്ത്രമുണ്ട്. ആ മന്ത്രം ഇപ്രകാരമാകുന്നു: ഓം രക്തായേ നമ, ഓം സർവദുഷ്ടനാശിനി മഹാദേവിയേ നമ, ഓം രക്തായേ നമ, ഓം സർവദുഷ്ടനാശിനി മഹാദേവിയേ നമ എന്ന് ജപിച്ചുകൊണ്ട് 3 വട്ടം ആ വ്യക്തിയുടെ തലയ്ക്കുഴിഞ്ഞ് അല്ലെങ്കിൽ ആ വ്യക്തിയെ മൊത്തം ഒഴിഞ്ഞതിന് ശേഷം ഇത് കത്തിച്ച് കളയുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങളുടെ അടുപ്പിലിട്ട് കത്തിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ വീടിൻ്റെ പുറത്ത് തീ കൂട്ടി നിങ്ങൾക്ക് കത്തിച്ച് കളയാം. എന്നാൽ ഈ കാര്യം ചെയ്യുമ്പോൾ ചെയ്യുന്ന ആളും ആ ഒഴിയുന്ന വ്യക്തിയും തീർച്ചയായും ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഈ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. പുറമെ കത്തിച്ച് കളഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം പ്രവേശിക്കാം. ശേഷം നിങ്ങൾക്ക് മുൻപ് പരാമർശിച്ചിരിക്കുന്നതായ വഴിപാടുകൾ ചെയ്യാം. അല്ലെങ്കിൽ വഴിപാടുകൾ ചെയ്തതിന് ശേഷമാണ് എങ്കിലും ഈ ഒരു പരിഹാരകർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഫലസിദ്ധി ലഭിക്കുക തന്നെ ചെയ്യും.